aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ മൈലാടിപ്പൊട്ടിയിൽ കാട്ടാനയുടെ വിളയാട്ടം. വീടിന്റെ മതിൽ തകർത്തു. സ്വകാര്യ സ്ഥലത്തെ മതിലും തകർത്തിട്ടുണ്ട്. മൈലാടി നിവാസികൾ ഇതോടെ ആശങ്കയിലായി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടാനയെ തുരത്താൻ അടിയന്തരമായി MP, MLA അടക്കമുള്ളവർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിലമ്പൂർ മൈലാടിപ്പൊട്ടിയിൽ കാട്ടാനയുടെ വിളയാട്ടം. വീടിന്റെ മതിലും സ്വകാര്യ സ്ഥലത്തെ മതിലും ആന തകർത്തു. ഇതോടെ മൈലാടി നിവാസികൾ ആശങ്കയിലായി. 2 മാസത്തിനിടയിൽ മതിൽ കൊമ്പൻ എന്ന ആന തകർത്തത് 7 വീടുകളുടെ മതിലുകളാണ്. പുത്തൻ വീട്ടിൽ സാബുവിന്റെ വീടിന് മുന്നിലെ മതിലാണ് തകർത്തത്. ഇന്ന് പുലർച്ചെ 4:30-ഓടെയാണ് വീടിന് മുന്നിലെ മതിൽ ആന തകർത്തതെന്ന് സാബു പറഞ്ഞു. ആന മതിൽ പൊളിക്കുന്ന ശബ്ദം കേട്ടെങ്കിലും ഭയം കൊണ്ട് പുറത്തിറങ്ങിയില്ലെന്നും സാബു പറയുന്നു. ആന ചിഹ്നം വിളിക്കുന്നത് കേട്ടുവെന്നും നേരം പുലർന്ന് നോക്കുമ്പോഴാണ് മതിൽ തകർത്ത നിലയിൽ കണ്ടതെന്നും സാബു പറഞ്ഞു.
ഏകദേശം ഒരു 4:15, 4:30-യോടുകൂടി ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആനയുടെ ഒരു ചിഹ്നം വിളി കേട്ടു. പുറത്തേക്ക് ഇറങ്ങാൻ പേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയില്ല. രാവിലെ ഇറങ്ങി നോക്കുമ്പോൾ അതിൽ പൊളിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ പന്നിയുടെ ശല്യം കൂടുതലാണ്. അതുപോലെ 4:30 5 മണിയാകുമ്പം പള്ളിയിൽ പോകുന്ന ആൾക്കാർ ഒരുപാട് പേര് പോകുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജീവന് ഭീഷണിയാവും. ഒരുപാട് ടാപ്പിങ്ങുകാർ ഇതിലെ പോകുന്നവരാണ്. അതുകൊണ്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് മനുഷ്യർക്ക് സ്വൈരവിഹാരം നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
മഞ്ചേരി സ്വദേശി ഫെബിൻ പണ്ടപ്പാടന്റെ സ്ഥലത്ത് നിർമ്മിച്ച മതിലാണ് ആന തകർത്തത്. മൈലാടിപ്പൊട്ടി പുളിക്കൽ ബാലചന്ദ്രൻ എന്നയാളുടെ വീടിന്റെ മുൻഭാഗത്തും കേടുപാടുകൾ വരുത്തി. 30 രാസവളച്ചാക്കുകൾ വലിച്ചെറിഞ്ഞ ശേഷമാണ് ആന മതിൽ തകർത്തത്. 100-ലേറെ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് കാട്ടാനയുടെ വിളയാട്ടം. പ്രശ്നത്തിൽ അധികൃതർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹൽ അകമ്പാടം പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിൽ അകമ്പാടത്തും അതുപോലെ തന്നെ മൈലാടി, മണ്ണുപ്പാടം, എളമ്പിലാക്കോട്, വൈലാശ്ശേരി ഭാഗങ്ങളിലൊക്കെ തന്നെ അതിരൂക്ഷമായ കാട്ടാന ശല്യമാണ്. ഇതുവരെ കൃഷി നശിപ്പിക്കുന്ന ആനകളായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ കൂട്ടമായി വന്നുകൊണ്ട് ജനവാസ മേഖലയിലെ മനുഷ്യന്മാരുടെ സ്വൈര്യവിഹാരം നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ മതിലിവിടെ പൊളിച്ചിട്ടിരിക്കുന്നു. ഇതിപ്പോൾ രണ്ട് മൂന്നാല് മതിലുകളാണ് ഇന്നിവിടെ പൊളിച്ചത്. ഇന്നലെയും മിനിയാന്നുമൊക്കെ ആയിക്കൊണ്ട് വലിയ നാശനഷ്ടമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആനകൾ വരുത്തി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ അക്രമകാരികളായിട്ടുള്ള ആനകളെ ഈ പ്രദേശത്ത് നിന്ന് തുരത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടിയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ചുകൊണ്ട് ഇതിനെ കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലോ നടത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വിഷയത്തിൽ MLA-യും അതുപോലെ തന്നെ നമ്മുടെ MP ഉൾപ്പെടെയുള്ളവരുടെ അവരുടെ ഇടപെടൽ കൂടി ഉണ്ടാകണമെന്നുള്ളതാണ്, ഈ ജനങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നാട്ടിലിറങ്ങുന്ന മതിൽ കൊമ്പന് ഏറ്റവും വലിയ ഇഷ്ടം വീടുകളുടെ മതിൽ തകർക്കുന്നതാണ്. 3 കൊമ്പനാനകൾ ഉൾപ്പെടെ 7 ആനകളാണ് മൈലാടിപ്പൊട്ടിയിൽ തമ്പടിച്ചിരിക്കുന്നത്. പൊക്കോട് വനമേഖലയിൽ നിന്നുമാണ് കാട്ടാനകൾ ഇറങ്ങുന്നത്. ഇന്നലെ രാത്രി മൈലാടിപ്പൊട്ടിയിൽ കാട്ടാന ഇറങ്ങിയതായി അറിയിച്ചതോടെ അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരും വന ദ്രുതകർമ്മസേനയുമെത്തി കാട്ടാനയെ സമീപത്തെ വനമേഖലയിലേക്ക് കയറ്റിവിട്ടിരുന്നുവെങ്കിലും പുലർച്ചെ എത്തിയാണ് മതിലുകൾ തകർത്തതെന്ന് Akampadam deputy ranger VK Muhsin പറഞ്ഞു.
ഇന്നലെ രാത്രി 10 മണിക്ക് ഈ മയിലാടിപ്പൊട്ടി ഭാഗത്ത് ആന ഇറങ്ങി എന്നുള്ള വിവരം കിട്ടി. നമ്മളെ അകമ്പാടം സ്റ്റേഷൻ സ്റ്റാഫും RRT ടീമും ഈ സ്ഥലം സന്ദർശിക്കുകയും ആ സമയത്ത് ആനയെ കണ്ട് ആനയെ നമ്മൾ പൊക്കോട് വനത്തേക്ക് പടക്കമൊക്കെ പൊട്ടിച്ച് ശ്രദ്ധ തിരിച്ച് അവരെ ഓടിപ്പിച്ചൊക്കെ ചെയ്ത്. അതിനുശേഷം പുലർച്ചെ ഒരു 4 മണിക്കാണ് ഈ മയിലാടിപ്പൊട്ടി ഈ ഭാഗത്ത് വന്ന് 2 വീടുകളുടെ മതിൽ പൊളിക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ രാവിലെ വന്ന് ഈ സ്ഥലം സന്ദർശിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അതിന് നഷ്ടപരിഹാരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈ ആന ഈ മതിൽ പൊളിക്കുന്നതായിട്ട് പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമ്മളെ അകമ്പാടം ഭാഗത്ത്, ആനപ്പാറ ഭാഗത്തൊക്കെ 2-3 സ്ഥലങ്ങളിൽ ഇപ്പോൾ ആന മതിൽ പൊളിച്ചിട്ടുണ്ട്.
പ്രധാനമായിട്ടും മതിൽ പൊളിക്കുന്നുണ്ടല്ലോ പല ഭാഗത്തും.
ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിൽ MP, MLA ഉൾപ്പെടെയുള്ളവർ അടിയന്തരമായി ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അതിപ്പം നമ്മളെ എന്തെങ്കിലും കംപ്ലൈന്റ് ചെയ്താൽ പോലെ അപ്പം തന്നെ വരുന്നുണ്ട്. ഫോറസ്റ്റുകാരും മറ്റുള്ള ആളുകളും അതിന്റെ ബന്ധപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. പക്ഷെ അവർ വന്നുകൊണ്ട് മാത്രം അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതിന് വേണ്ടത് എന്താ വെച്ചാൽ ഇതിന്റെ നിയമത്തിലൊരു അഴിച്ചുപണി വേണം. പിന്നെ എന്ന് വേണ്ടത് ഇപ്പം ഈ ആളുകളെ പിന്നെ കൃഷിയും കാര്യങ്ങളും ഒക്കെ നഷ്ടം പറ്റി പോയി കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന സംഖ്യ തുച്ഛമായ സംഖ്യയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ പിന്നെ ഇട്ടതാണ് ഇതിന്. ഇന്ന് വാഴ പോയാൽ തെങ്ങ് പോയാൽ ഇത്ര എന്നില്ല, അത് തുച്ഛമായ ഒരു ഇതാണ്. അതിൽ കൂടുതൽ ഇവർക്ക് എഴുതി കൊടുക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് അതൊന്ന് പൊളിച്ച് എഴുതിക്കാണ്ട് അതൊന്ന് സംഖ്യ കൂട്ടാനുള്ള ഒരു നടപടി ഇനി കേരള സർക്കാരായാലും വേണ്ടില്ല, കേന്ദ്ര സർക്കാരായാലും വേണ്ടില്ല, അതിനൊരു നിർദ്ദേശം എന്ന നിലക്കാണ് നാട്ടുകാരി എന്ന നിലയ്ക്ക് നമ്മളിത് വെക്കുന്നത്. അതാണ് അധികം വേണ്ടത്.
Aishwarya Institute of Nursing Science,
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.